ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ കോക്കനട്ട് ദോശയും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല രുചികരമായിട്ടുള്ള ചട്നി റെസിപ്പിയുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് കോക്കനട്ട് ദോശ ഉണ്ടാക്കാനായിട്ട് അരി നമുക്ക് കുതിർക്കാൻ വേണ്ടി വെക്കണം. ഇതിനായിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് ഉലുവയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ അരി ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് വരാം. ഇപ്പോൾ അരി നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇട്ടിട്ട് നമുക്കൊന്ന് നാല് മണിക്കൂറൊക്കെ കുതിർക്കാൻ വേണ്ടി വെക്കണം. നല്ലതുപോലെ നമുക്ക് അരി കുതിർന്ന് കിട്ടണം, എന്നാലേ നല്ലപോലെ അരച്ച് കിട്ടത്തുള്ളൂ. ഇപ്പോൾ നാല് മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. നാല് മണിക്കൂറായിട്ടുണ്ട്. അരി നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. ഇതിനു വേണ്ടി ഞാൻ മിക്സിയുടെ ജാർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങ ചെരുവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ചെരുവിയത് നമ്മൾ ഒരു കപ്പ് ഇട്ട് കൊടുക്കണം, കാരണം കോക്കനട്ട് ദോശ ആയതുകൊണ്ട് തേങ്ങ നന്നായിട്ട് ചേർക്കണം. അതുപോലെ തന്നെ ഇതിലോട്ട് ഒരു കപ്പ് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം, അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കണം. ആദ്യം തന്നെ കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ശകലം വെള്ളം ചേർത്തിട്ട് നമുക്ക് തിക്ക് ബാറ്ററായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള അരിയും ഇതുപോലെ തന്നെ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇത് ഞാൻ രാത്രിയാണ് അരച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ വേണം എടുക്കാനായിട്ട്. അപ്പം ഏഴ് മണിക്കൂറൊക്കെ നമുക്ക് അടച്ച് വെച്ച് ഫെർമെൻറ്റ് ചെയ്യാൻ എടുക്കാം. നല്ലതുപോലെ നമുക്ക് ടൈറ്റായിട്ട് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഏഴ് മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. നല്ലതുപോലെ ടൈറ്റായിട്ട് അടച്ച് വെക്കുന്നുണ്ട്. രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മാവ് നല്ല തിക്ക് പരുവത്തിലാണ് ഇരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനോട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ചട്നി നമുക്ക് റെഡിയാക്കാം. അതിനുശേഷം നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ബാറ്റർ ഒന്ന് അടച്ച് വെക്കാം. ഇനി ചട്നി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
ഇതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം ഇതിലോട്ട് ഞാൻ ആറല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ മാറി കിട്ടുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സവാള ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമുക്ക് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതില്ലെങ്കിൽ തേങ്ങ ചിരുവിയത് ഒരു കാ കപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. വറ്റൽമുളകൊക്കെ നല്ലതുപോലെ വറുത്ത് കിട്ടിയതിന് ശേഷം മാത്രമേ ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് നല്ല പേസ്റ്റ് പോലെ കിട്ടത്തുള്ളൂ ചട്നി. ഇപ്പോൾ നല്ലതുപോലെ നമുക്കിതൊന്നും എല്ലാം വറുത്തെടുക്കണം. കളറൊക്കെ മാറി കിട്ടുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് ഞാൻ ശകലം പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത്രയും മതി. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരയ്ക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം ചട്നി നല്ലതുപോലെ ഒന്ന് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് താളിക്കാനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് ഓയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ താളിപ്പ്. ചട്നി പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ നമ്മുടെ താളിപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചട്നിക്ക് നല്ലൊരു രുചി തന്നെയാണ്. കോക്കനട്ട് ദോശയോടെ കഴിക്കാൻ നല്ല രുചികരമായ ഒരു ചട്നി റെസിപ്പിയാണ്. ഇനി കോക്കനട്ട് ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതിനായിട്ട് ഞാൻ ദോശ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം ഇതുപോലെ ബാറ്റർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാറ്റർ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൽ ഹോൾസൊക്കെ വരും. ഇപ്പോൾ ഇതാ ഹോൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുത്തിട്ട് ശകലം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു മിനിറ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ നല്ലതുപോലെ നമ്മളുടെ ദോശ റെഡി ആയിട്ടുണ്ട്, സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഞാൻ അടുത്തതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ബാറ്റർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഹോൾസൊക്കെ വന്നതിന് ശേഷം ഹോൾസ് വരും. ഹോൾസൊക്കെ വന്നതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കോക്കനട്ട് ദോശ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കോക്കനട്ട് ദോശ. വീഡിയോ കാണുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള കോക്കനട്ട് ദോശയും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ രുചികരമായിട്ടുള്ള ചട്നിയും ഇത് റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോക്കനട്ട് ദോശ റെസിപ്പിയുമാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉഴുന്നൊന്നും തന്നെ ഇട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.